Hi guys, welcome back to another video. അപ്പം നമ്മൾ പിന്നെയും ബ്ലാക്ക് മിത്ത് വോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Chapter 1 സീക്രട്ട് ബോസിനെ എങ്ങനെ നിങ്ങൾക്ക് കണ്ടെത്താം, എന്ത് സാധനം ഉണ്ടെങ്കിലാണ് നിങ്ങൾക്കത് ആ ബോസിനെ ഫൈറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഈ വീഡിയോ. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ do subscribe and support me. അപ്പം നമ്മളുടെ ഈ ബോസിനെ അടിക്കാൻ ഒരു സാധനം എടുക്കണം. ആ സാധനം എടുക്കാനാണ് എന്തിനാണെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോയാൽ. അപ്പോൾ ഗൈസ്, ആദ്യമേ നമുക്ക് ചെയ്യുന്നത് വില്ലേജ് ഓഫ് ഡെസ്പെയർ എന്നുള്ള ഒരു ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. ഇത് ചാപ്റ്റർ 2-ലാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ചാപ്റ്റർ 1-ലില്ല. അപ്പം നമ്മൾ Chapter 1 കംപ്ലീറ്റ് ചെയ്ത് ചാപ്റ്റർ 2-ൽ പോയാലേ അത് കാണാൻ പറ്റൂ. എന്നിട്ട് ഞാൻ പോകുന്ന പോലെ ഈ ലെഫ്റ്റ് സൈഡ് പിടിച്ച് ഇവിടെ രണ്ട് എനിമീസൊക്കെ ഉണ്ട്. ഓക്കെ, ആ എനിമീസിനെയൊക്കെ ഫിനിഷ് ചെയ്ത് നമ്മൾ ഇവനെയൊക്കെ കൊല്ലണം. രണ്ടുപേരുണ്ട്. ഇവൻ ഇച്ചിരി അനോയിങ് ആണ്. അവനെയൊക്കെ എടുക്കുക. എടുത്തു കഴിഞ്ഞിട്ട് ഇവനെയും കൂടെ എടുക്കുക. ഇവൻ ഇച്ചിരി ഹെവി അടിച്ചാൽ പെട്ടെന്ന് അടിച്ചിടാൻ പറ്റും. ഞാൻ അവിടെ ഇച്ചിരി പെട്ടുപോയി. ഓക്കെ, അപ്പം നമ്മൾ ഈ ലൊക്കേഷനിൽ പോവുക. ലൊക്കേഷനിൽ പോയി വരുമ്പം ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്കൊരു ബോസിനെ അടിച്ചായിട്ട് ഓർമ്മയുണ്ടോ? ഒരു റാക്കിംഗ് ഉണ്ട് ഇവിടെ. അതിനെ അടിച്ച് കൊന്നതിന് ശേഷം ഇവിടെ ഒരു ഭിത്തിയുണ്ട്. ഈ ഭിത്തിയുടെ അവിടെ വന്ന് നമ്മളുടെ വാണ്ടറിങ് വൈറ്റിൻ്റെ എബിലിറ്റി യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഭിത്തി പൊളക്കും. പൊളക്കുമ്പോഴത്തേക്ക് അതിനകത്ത് നമുക്ക് കയറി പോകാൻ പറ്റും. ഈ കയറിപ്പോയി ഇതിനകത്താണ് ആ സംഭവം ഉള്ളത്. ആ ഒരു ഐറ്റം കിട്ടിയാലും നമുക്ക് സീക്രട്ട് ബോസിനെ എടുക്കാൻ പറ്റും. ഇവിടെ ആരുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് നൈസിന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പെട്ടി മാത്രമേ കാണുന്നുള്ളൂ. ആ പെട്ടി പോയി നൈസിന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, പെട്ടി ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു സാധനം കിട്ടും. ആ സാധനത്തിൻ്റെ പേരാണ് ലൂങ് സ്കാർസ്. അപ്പം ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് സീക്രട്ട് ബോസിനെ അൺലോക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇനി എന്തോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സീക്രട്ട് ബോസ് ഉള്ള ഫസ്റ്റ് ചാപ്റ്ററിൽ സീക്രട്ട് ബോസ് ഉള്ള ലൊക്കേഷനിലേക്ക് പോവുക. ഓക്കെ, അത് നമ്മളുടെ വാണ്ടറിങ് വൈറ്റ് അടിച്ച ലൊക്കേഷനാണ്. ഔട്ട്സൈഡ് the forest എന്ന ആ ലൊക്കേഷനിലാണ് സീക്രട്ട് ബോസ് ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. എന്നിട്ട് ഞാൻ പോകുന്ന ഈ വഴി കൂടെ അങ്ങ് പോവുക. അപ്പോൾ ഇവിടെ കുറച്ച് എനിമീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാം. ലെഫ്റ്റ് പിടിച്ച് പോയാൽ മതി. ഫുള്ള് ലെഫ്റ്റ് പിടിച്ച് പോയി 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 ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു വാട്ടർഫോൾ കാണാൻ പറ്റും. ആ വാട്ടർഫോളിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സൗണ്ടൊക്കെ കേൾക്കാൻ തുടങ്ങും. ഓക്കെ, ആ ഒരു സൗണ്ടും ഒരു ഡയലോഗൊക്കെ അടിക്കുന്നത് കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എക്സാമിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എക്സാമിൻ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ വാട്ടർഫാൾ അവിടെ നിൽക്കും. നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അകത്തോട്ട് കയറി പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടാണ് ഫസ്റ്റ് ചാപ്റ്റർ 1-ലെ ഫസ്റ്റ് സീക്രട്ട് ബോസ് ഉള്ളത്. സീക്രട്ട് ബോസ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എപ്പോഴും അടിച്ചിരിക്കണം, എന്നാലേ അത് നമുക്ക് ഭാവിയിൽ അത് ഉപകാരപ്പെടുത്തുള്ളൂ ചില ബോസിനെ അടിക്കാൻ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് സീക്രട്ട് ബോസ് ആയ റെഡ് ലൂങ് ആണ് ഇതിനകത്തെ മെയിൻ ബോസ്. ഇതൊരു ചെറിയ ഒരു ഡ്രാഗനാണ്. ഓക്കെ, അപ്പോൾ ഇവനെ നമ്മൾ ഫിനിഷ് ചെയ്യണം ചാപ്റ്റർ 1-ൽ. അപ്പോൾ ഇത് ഇന്നനാണ് നമ്മുടെ സീക്രട്ട് ബോസ് അൺലോക്ക് ചെയ്യുന്നത്. ചാപ്റ്റർ 2-ലും ഇതേപോലെ ഒരു വാട്ടർഫാൾ ഉണ്ട്. സെയിം മെത്തേഡാണ്. അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ സൗണ്ട് കേൾക്കും. ഓക്കെ, അപ്പം ഇവനെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സാധനം കിട്ടുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ do like and comment below. അപ്പം നമ്മുടെ ബ്ലാക്ക് മിത്ത് വോങ്കോങ് വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ ഇടുന്നത്. അപ്പോൾ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോസ് ഇടുന്നതായിരിക്കും. ചാപ്റ്റർ 2-ലും ചാപ്റ്റർ 1-ലും കുറേ കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് see in the next video. Until then, bye bye guys.